വെറും 4 ചേരുവകൾ കൊണ്ടുണ്ടാക്കിയ ബീഫ് റോസ്റ്റാണിത്. എറണാകുളം മാതാ ഹോട്ടലിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബീഫ് റോസ്റ്റാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോൾ എപ്പോഴും 4 ചേരുവകൾ കൊണ്ടുണ്ടാക്കാം ബീഫ് റോസ്റ്റ് എന്നും പറഞ്ഞ് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നെയ്യുള്ള ബീഫാണ്. നെയ്യുള്ള ബീഫ് മേടിക്കാൻ നോക്കണം. ഇത് നമുക്ക് വേണ്ട ഉള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളിയുടെ തൊലിയൊക്കെ കളയുവാണമ്മ. ബീഫ് എന്തോരാണോ എടുക്കണം അതിനനുസരിച്ച് ഉള്ളി നമ്മൾ എടുക്കണം. ഈ ഉള്ളിയുടെ ടേസ്റ്റാണ് മെയിനായിട്ട് ബീഫിന്. സാധാ മുളകും പിരിയമുളകുമാണ് നമുക്ക് ആവശ്യം വേണ്ടത്. നല്ല കളറ് തോന്നാനും ഒരുപാട് എരിവ് തോന്നാതിരിക്കാനും നമുക്ക് പിരിയമുളക് യൂസ് ചെയ്യണം, നല്ലതായിരിക്കും. അപ്പം സാധാ മുളക് കുറച്ചും പിരിയമുളക് കൂടുതലുമായിട്ടാണ് ഞാൻ എടുത്തേക്കണത്. അപ്പം ഞാനിത് കഴുകി വെയിലത്ത് കൊണ്ട് ഉണക്കാൻ വെച്ചേക്കാണ് ഇന്ന് വേണ്ടി. നമുക്കിനി ഇത് നന്നായി പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി. കുക്കറ് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഉള്ളിയിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിക്ക് ഏകദേശം ബ്രൗൺ ഷെയ്ഡ് വരുമ്പോഴത്തേക്കും നമ്മൾ പൊടിച്ച് വെച്ചത് പിരിയമുളകും സാധാ മുളകും കൂടി പൊടിച്ച് വെച്ചത് അത് ആഡ് ചെയ്യുക. നമുക്കിനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് എല്ലാം കൂടി ജോയിൻ്റാക്കി കൊടുക്കുക. ഉള്ളിയും ഈ ഇടിച്ച ചതച്ച മുളകും എല്ലാം കൂടി നന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. എൻ്റെ ഒരു സമാധാനത്തിന് ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച്, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഞാൻ നന്നായി അടയ്ക്കുന്നതിന് മുമ്പ് കുക്കറൊന്ന് ഊതിയിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാകാതെ നമുക്ക് ബീഫ് റോസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെന്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അരി പോലും വെള്ളം ഒഴിക്കേണ്ടെന്ന് എനിക്ക് വെന്തപ്പോഴാണ് മനസ്സിലായത്. ബീഫിൽ നിന്ന് തന്നെ നല്ലപോലെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വേറൊരു പാനിലേക്ക് എടുത്തിട്ട് നമ്മൾ ഈ ബീഫ് റോസ്റ്റ് 8 വിസിലടിക്കണം കേട്ടോ. 8 വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് ശേഷം വേണം വേറൊരു പാനിലേക്ക് നമുക്ക് ഈ ബീഫ് റോസ്റ്റ് ഒന്നിട്ട് വറ്റിച്ചെടുക്കാം. പിരിയമുളകും കൂടി ചേർത്തതുകൊണ്ട് നല്ല കളറും കിട്ടി, ഒരുപാട് എരിവും ഉണ്ടായിട്ടില്ല. കാണുമ്പോൾ നല്ല എരിവുള്ള പോലെ തോന്നും, പക്ഷേ ഒരുപാട് എരിവും ഇല്ല, നല്ല കളറും കിട്ടി. ഉള്ളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ്. ബീഫ് റോസ്റ്റിന് ടേസ്റ്റ് ഇത്ര വരാൻ കാര്യം ചതച്ച മുളകിൻ്റെയും ഉള്ളിയുടെയും ടേസ്റ്റാണ്. അതാണ് ഇതിന് ഇത്ര ടേസ്റ്റ് തോന്നാൻ കാര്യം. ഇഞ്ചിയോ പച്ചമുളകോ പിന്നെ വെളുത്തുള്ളിയോ ഒന്നും തക്കാളിയോ സവാളയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഉള്ളിയും ചതച്ച മുളകും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടു. മല്ലിയില വേണ്ടവർക്ക് ഇടാം.
നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബീഫ് റോസ്റ്റാണിത്. ആപ്പാടെ നമുക്ക് വേണ്ടത് ബീഫ്, ഇടിച്ച മുളക്, ചെറിയുള്ളി, ഉപ്പ്, വെളിച്ചെണ്ണ. ഈ ഒരു 4 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വിചാരിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയോ വേപ്പിലയൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാട്ടോ. ഞാൻ കുറച്ച് ബിരിയാണി ചോറും കൂടെ ഉണ്ടാക്കി. സംഭവം പൊളിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. മാതാ ഹോട്ടലിലെ തലേ ദിവസത്തെ ബീഫ് റോസ്റ്റ് തിരക്കി ആൾക്കാർ വരുമെന്നാണ് പറയണത്. അത്രയ്ക്ക് ടേസ്റ്റാണെന്നാണ് പറയണത്. ഞാനപ്പോൾ പിറ്റേ ദിവസം രാവിലെ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചപ്പോൾ ശരിയാണ് കേട്ടോ, അടിപൊളിയാണ് തലേ ദിവസത്തെ ബീഫ് റോസ്റ്റ്.